പോസിറ്റീവ് മാനസികാവസ്ഥ ഉള്ളത് നമ്മുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തെയും ജീവിത വിജയത്തെയും സാരമായി ബാധിക്കും. നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുമ്പോൾ വെല്ലുവിളികളെ പ്രതിരോധശേഷിയോടും ശുഭാപ്തിവിശ്വാസത്തോടും കൂടി സമീപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് മികച്ച ഫലങ്ങളിലേക്കും അവസരങ്ങളിലേക്കും നയിക്കുന്നു. കാരണം പോസിറ്റീവ് ചിന്തകൾ സമ്മർദ്ദം കുറക്കാനും പ്രചോദനം വർദ്ധിപ്പിക്കാനും പ്രശ്നപരിഹാരത്തിനുള്ള നമ്മുടെ കഴിവ് മെച്ചപ്പെടുത്താനും സഹായിക്കും. പോസിറ്റീവ് ചിന്തകൾ ഫലപ്രദമാകാനുള്ള ഒരു പ്രധാന കാരണം അതിന് നമ്മുടെ കാഴ്ചപ്പാട് മാറ്റാൻ കഴിയുമെന്നതാണ്. ഒരു സാഹചര്യത്തിന്റെ നിഷേധാത്മക വശങ്ങൾ പരിഹരിക്കുന്നതിനു പകരം വളർച്ചയ്ക്കും പഠനത്തിനുമുള്ള സാധ്യതകൾ നമുക്ക് കാണാൻ കഴിയും. പ്രതികൂല സാഹചര്യങ്ങളിൽ ഇത് പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. പ്രയാസകരമായ സമയങ്ങളിൽ കൂടുതൽ എളുപ്പത്തിൽ നാവിഗേറ്റ് ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കുന്നു. കൂടാതെ പോസിറ്റീവ് ചിന്തകൾക്ക് നമ്മുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ കഴിയും. പോസിറ്റിവിറ്റി പ്രകടിപ്പിക്കുന്നവരിലേക്ക് ആളുകൾ സ്വാഭാവികമായും ആകർഷിക്കപ്പെടുന്നു. ഇത് ശക്തമായ ബന്ധങ്ങളിലേക്കും കൂടുതൽ സംതൃപ്തമായ ഇടപെടലുകളിലേക്കും നയിച്ചേക്കാം. കൃതജ്ഞത, സംതൃപ്തി, ആത്മവിശ്വാസം എന്നിവയുടെ വികാരങ്ങൾ വളർത്തിയെടുക്കാനും നമ്മുടെ ഉള്ളിൽ ആരോഗ്യകരമായ ഒരു മാനസികാവസ്ഥയെ പ്രോത്സാഹിപ്പിക്കാനും ഇതിന് കഴിയും. ആത്യന്തികമായി, ഒരു പോസിറ്റീവ് മാനസികാവസ്ഥ വളർത്തിയെടുക്കുന്നതിലൂടെ ജീവിതത്തിലെ വെല്ലുവിളികൾ കൈകാര്യം ചെയ്യാനും നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനും ഞങ്ങൾ കൂടുതൽ സജ്ജരാകുന്നു. അതിന്റെ നേട്ടങ്ങൾ കൊയ്യാനും കൂടുതൽ സംതൃപ്തമായ ജീവിതം നയിക്കാനും പോസിറ്റീവ് ചിന്തകൾ പതിവായി പരിശീലിക്കുന്നത് പ്രധാനമാണ്. അതിനാൽ പ്രതികൂല സാഹചര്യങ്ങളിലും പോസിറ്റീവായി ചിന്തിക്കാനും അത് നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന പരിവർത്തന ശക്തി കാണാനും നമുക്ക് ശ്രമിക്കാം.